Voter Adhikar യാത്രയിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ BJP ഒന്നാകെ കടപുഴകിക്കളഞ്ഞു. അരികിലെത്തിയ ജയം കൈവിട്ടു പോയതിന്റെ അരിശം BJPക്കുണ്ട്. ഇതോടെ കോൺഗ്രസിനെതിരെ ശക്തമായ ആക്രമണമാണ് ബീഹാറിൽ നടക്കുന്നത്. RJDയുടെയും കോൺഗ്രസിന്റെയും സംയുക്ത റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ അധിക്ഷേപം നടത്തി എന്നാണ് BJPയുടെ ആരോപണം. ഇതിൽ പ്രതിഷേധിച്ച് BJP പ്രവർത്തകർ പട്നയിലെ കോൺഗ്രസ് ഓഫീസിന് പുറത്ത് പ്രതിഷേധിച്ചു. ഈ പ്രതിഷേധം വലിയ സംഘർഷത്തിലാണ് കലാശിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ അധിക്ഷേപകരമായ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ച് BJP പ്രവർത്തകരും അനുയായികളും കോൺഗ്രസ് ഓഫീസിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. BJP പ്രവർത്തകർ കോൺഗ്രസ് ഓഫീസിന്റെ ഗേറ്റ് തകർത്ത് അകത്ത് കടന്ന് ആളുകളെ വടികൊണ്ട് മർദ്ദിക്കാൻ തുടങ്ങിയെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ഓഫീസിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ അവർ നശിപ്പിക്കുകയും ഇഷ്ടികകളും കല്ലുകളും എറിയുകയും ചെയ്തു. ഇതിൽ ചില കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഒരു പ്രവർത്തകന് തലയ്ക്കും പരിക്കേറ്റു. ഈ പ്രകടനത്തിനിടെയാണ് BJP പ്രവർത്തകർ പട്നയിലെ കോൺഗ്രസ് സംസ്ഥാന ആസ്ഥാനമായ സദഖത്ത് ആശ്രമം അടിച്ചു തകർത്തത്. പ്രവർത്തകർ കോൺഗ്രസ് ഓഫീസിന്റെ ഗേറ്റ് ബലമായി തുറന്നകത്ത് കയറി. ഇതിനിടയിൽ കോൺഗ്രസ് പ്രവർത്തകർ അവരെ ചെറുക്കുകയും ചെയ്തു. താമസിയാതെ ഇരുവിഭാഗവും വടികളുമായി ഏറ്റുമുട്ടുകയും ചെയ്തു. പട്ന പോലീസ് ബലപ്രയോഗം നടത്തിയാണ് രംഗം ശാന്തമാക്കിയത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച ദർഭംഗയിൽ രാഹുൽ ഗാന്ധിയുടെയും തേജസ്വി യാദവിന്റെയും വോട്ടർ അവകാശ റാലിക്കിടെ വേദിയിൽ നിന്ന് പ്രധാനമന്ത്രി മോദിയെയും അദ്ദേഹത്തിന്റെ അമ്മയെയും അധിക്ഷേപിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചതായി BJP പറയുന്നുണ്ട്. ഈ സമയത്ത് രാഹുലോ തേജസ്വിയോ വേദിയിൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും രാഹുലിന്റെ നേർക്കാണ് BJP കൊലവിളി നടത്തുന്നത്. ഈ സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. നേരത്തെ കോൺഗ്രസിന്റെയും RJDയുടെയും വേദിയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മോശം ഭാഷ ഉപയോഗിച്ച പ്രതിയെ ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദർഭംഗ നിവാസിയാണ് അറസ്റ്റിലായത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയം അതിന്റെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തി എന്നാണ് BJPയുടെ ആക്ഷേപം. ഇതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് ആസ്ഥാനം അടിച്ചു തകർത്തതെന്നും BJP ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.